മരണപ്പെട്ട് ഒരു മാസക്കാലമായി ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന വിനായകത്തിന്റെ മൃതശരീരം മറവ് ചെയ്ത് സ്പെഷ്യൽ ബ്രാഞ്ച് സബ് ഇൻസ്പെക്ടറും ജീവകാരുണ്യ പ്രവർത്തകരും. ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ state special branch sub inspector ശ്രീകുമാറും ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശും ചേർന്നാണ് കാവനാട് മാർക്കറ്റിന് സമീപം വർഷങ്ങളായി ചെരുപ്പ് തുന്നിയിരുന്ന വിനായകത്തിന്റെ മൃതശരീരം സംസ്കരിച്ചത്. വർഷങ്ങൾക്ക് മുമ്പ് കാവനാട് മാർക്കറ്റിന് സമീപത്ത് എത്തിച്ചേർന്ന ആളാണ് വിനായകം. പിന്നീട് അവിടെ ചെരുപ്പും കുടകളും നന്നാക്കി ഇവിടെ തന്നെ കിടന്നുറങ്ങുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷക്കാലമായി അർബുദരോഗിയായി കഴിഞ്ഞിരുന്ന ഇയാളുടെ അവസ്ഥ മനസ്സിലാക്കിയ സ്ഥലത്തെ സ്പെഷ്യൽ ബ്രാഞ്ച് SI കൂടിയായ ശ്രീകുമാർ ഇദ്ദേഹത്തെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശുമായി ചേർന്ന് പലതവണ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ചികിത്സയ്ക്ക് ശേഷം വീണ്ടും കാവനാട് മാർക്കറ്റിൽ തിരികെ എത്തിയ വിനായകം കടത്തിണ്ണകളിൽ കഴിഞ്ഞു വരികയായിരുന്നു. അസുഖം വീണ്ടും മൂർജിച്ചപ്പോൾ ശ്രീകുമാറും ഗണേശും ചേർന്ന് മയ്യനാട് SS സമിതിയിൽ എത്തിച്ചു. ഇവിടെ വെച്ചാണ് കഴിഞ്ഞ ഒരു മാസത്തിനു മുമ്പ് വിനായകം മരണപ്പെടുന്നത്. പിന്നീട് ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ മൃതദേഹം സൂക്ഷിച്ചു. ബന്ധുക്കൾ ആരെങ്കിലും എത്തുന്നതും കാത്ത് പത്രവാർത്തകളടക്കം നൽകി കാത്തിരുന്നു. എന്നാൽ ആരും തന്നെ എത്തിയില്ല. ഒടുവിൽ ആ മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ നിന്നും ശ്രീകുമാറും ഗണേശനും ചേർന്ന് ഏറ്റുവാങ്ങി മുളങ്കാടകം ശ്മശാനത്തിൽ എത്തിച്ചു. മൃതദേഹ ആചാരപ്രകാരം തന്നെ എല്ലാം ചെയ്ത് സംസ്കരിച്ചു. ഇതിനോടകം തന്നെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശുമായി ചേർന്ന് നിരവധി ജീവകാരുണ്യ പ്രവർത്തനമാണ് ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് SI ആയ ശ്രീകുമാർ ചെയ്തു വരുന്നത്. ജീവകാരുണ്യ പ്രവർത്തകരായ ബാബുവും ഷംഷാജി, റഷീദ്, സജീവ് എന്നിവരും ചേർന്നാണ് സംസ്കാരം നടത്തിയത്.
കഴിഞ്ഞ മെയ് മാസം കാവനാട് ജംഗ്ഷനിൽ വളരെ അവശനിലയിൽ കാണപ്പെട്ട വിനായകം, അദ്ദേഹത്തെ അവിടുത്തെ വ്യാപാരി വ്യവസായികളുടെയും കാവനാട് ശക്തികുളങ്ങര പോലീസിന്റെയും ഒക്കെ സഹായത്തോടുകൂടി ഈ ഒരു ജീവൻ രക്ഷാ പ്രവർത്തകർ SS സമിതിയിൽ എത്തിക്കുകയുണ്ടായി. വിനായകൻ കഴിഞ്ഞൊരു 10 വർഷമായി ചെരുപ്പുകുത്തിയായി കാവനാട് ഒക്കെ ജോലി ചെയ്ത് വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് ആർക്കും അറിവില്ല. അപ്പോൾ ഇദ്ദേഹം അസുഖബാധിതനായതിനു ശേഷം പലതവണ പല വിവിധ ഹോസ്പിറ്റലുകളിൽ എത്തിച്ച് ചികിത്സ കൊടുക്കുകയും പിന്നീട് ക്യാൻസർ ആണെന്ന് തിരിച്ചറിഞ്ഞ് അതിന്റെ ഒരു നിർണായക ഘട്ടത്തിൽ അദ്ദേഹം വീണ്ടും കാവനാട് ജംഗ്ഷനിൽ ആ മഴ പെയ്യുന്ന സമയത്ത് മഴയത്ത് നനഞ്ഞ് കുതിർന്ന് ഒരു തീരെ അവശ നിലയിൽ കാണപ്പെട്ട സന്ദർഭത്തിലാണ് പോലീസൊക്കെ ഇടപെട്ട് അദ്ദേഹത്തെ SS സമിതിയിൽ എത്തിക്കുന്നത്. SS സമിതിയിൽ എത്തിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ ആരോഗ്യനില മോശമായപ്പോൾ അദ്ദേഹത്തെ അവിടുന്ന് എറണാകുളത്ത് ഒരു പാലിയേറ്റീവ് കെയർ സെന്ററിലേക്ക് കൊണ്ടുപോവുകയും അവിടെ ചികിത്സയിൽ കഴിയുകയുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ ജൂൺ മാസം 5-ാം തീയതി അദ്ദേഹം അവിടെ വെച്ച് മരണപ്പെടുകയുണ്ടായി. അങ്ങനെ അവിടുന്ന് ഇൻറ്റിമേഷൻ കിട്ടിയതനുസരിച്ച് ഈ ഗണേശനും ബാബുവും ഉൾപ്പെട്ട എല്ലാ ജീവൻ രക്ഷാപ്രവർത്തകരും അവിടെ ചെന്ന് മൃതദേഹം ഏറ്റെടുത്തു കൊണ്ടുവന്ന് ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിക്കുകയുണ്ടായി. അങ്ങനെ പത്രമാധ്യമങ്ങളിലൊക്കെ ഈ വിവരം കൊടുക്കുകയും പോലീസ് സ്റ്റേഷൻ മുഖാന്തരവും പല അന്വേഷണങ്ങൾ നടത്തുകയും ചെയ്തിട്ട് സ്ഥല പരിമിതി ഉള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു മാസത്തിന് ശേഷം ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. അവിടുന്ന് കത്ത് വാങ്ങി കോർപ്പറേഷനിൽ കൊടുത്തു. കോർപ്പറേഷൻ്റെ അനുമതിയോടുകൂടി അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇന്നിവിടെ അടക്കം ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ഗണേശനും ബാബുവും കാവനാട് ജംഗ്ഷനിലെ വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും റഷീദ് ഇവരെല്ലാവരും ചേർന്ന് അതിന് വളരെ നല്ല രീതിയിൽ അതിനൊരു എഫേർട്ട് എടുത്തിട്ടാണ് അത് ചെയ്യുകയുണ്ടായത്. അല്ലെങ്കിൽ മാസങ്ങളോളം അദ്ദേഹത്തിൻ്റെ ബോഡി അവിടെ ഇരുന്ന് അത് ഒരു പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് അത് ഭംഗിയായി അത് ആ കർമ്മം നിർവഹിക്കുകയുണ്ടായി.